കെ എസ് ഇ ബിയിൽ സീനിയർ അസിസ്റ്റന്റായ പോപ്പുലർ ഫ്രണ്ട് ദേശീയ ചെയർമാൻ ഒ എം എ സലാമിനെതിരെ നടപടിയെടുക്കാതെ സസ്പെൻഷനിൽ നിർത്തി ഇരുപത് മാസത്തോളം ശമ്പളം നൽകിയതായി ആരോപണം ഉയരുന്നു. സലാം തീവ്രവാദ പ്രവർത്തനത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപതിൽ അറസ്റ്റിലായിട്ടും പിരിച്ചുവിടാതെ സസ്പെൻഷനിൽ നിർത്തി പ്രതിമാസം അറുപത്തിയേഴായിരത്തി അറുന്നൂറ് രൂപ ശമ്പളം നൽകി വരികയായിരുന്നു. K S E B Manjeri division regional audit ഓഫീസിൽ സീനിയർ അസിസ്റ്റന്റായ ഒ എം ഒ സലാമിനെ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് പണം ശേഖരിച്ച് രാജ്യദ്രോഹ പ്രവർത്തനം നടത്തിയ കേസിൽ രണ്ടായിരത്തി ഇരുപതിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ പതിനാലിന് സലാമിനെ കെ എസ് ഇ ബിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. സസ്പെൻഷനിലായ വ്യക്തിക്ക് ആറുമാസക്കാലത്തേക്ക് ഉപജീവന ബത്ത നൽകണമെന്നും അതിനിടയിൽ സസ്പെൻഷന് കാരണമായ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് നടപടിയെടുക്കണമെന്നുമാണ് നിയമം. അന്വേഷണം പൂർത്തിയാക്കി നടപടി ഉണ്ടായില്ലെങ്കിൽ തുടർന്ന് സസ്പെൻഷനിൽ നിർത്തി ശമ്പളം കൊടുക്കണം എന്നുമാണ് നിയമം. എന്നാൽ ഗുരുതരമായ കേസായിട്ടും അന്വേഷണം നടത്തി പിരിച്ചുവിടാതെ സസ്പെൻഷനിൽ നിർത്തി ഇരുപത് മാസത്തോളം ശമ്പള ഇനത്തിൽ പ്രതിമാസം അറുപത്തിയേഴായിരത്തി അറുന്നൂറ് രൂപ നൽകി വരികയായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏഴ് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ ശമ്പളം ലഭിച്ചതായി ഒ എം എ സലാം സമർപ്പിച്ച ഇൻകം ടാക്സ് സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുണ്ട്. ഇതോടെ ഓഫീസിൽ വരാതെ സർക്കാർ ശമ്പളം വാങ്ങി പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടുപോകാൻ ദേശീയ ചെയർമാനായ സലാമിന് സൗകര്യമൊരുക്കി കൊടുക്കുകയാണ് സസ്പെൻഷനിലൂടെ കേരള സർക്കാർ ചെയ്തത് എന്നാണ് ആരോപണം. ആവശ്യമായ അനുമതികൾ കൂടാതെ ഒ എം എ സലാം നടത്തിയ വിദേശ യാത്രകളുമാണ് നടപടിയെടുക്കാൻ കെ എസ് ഇ ബിയെ പ്രേരിപ്പിച്ചത്. സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ സർക്കാരിന്റെ മുൻകൂർ അനുമതി വാങ്ങാതെ സന്ദർശനം നടത്തിയ ഒ എം എ സലാം അവിടെ വെച്ച് പല സംഘടനകളുമായി ബന്ധം സ്ഥാപിച്ചുവെന്നും ചില പരിശീലന ക്യാമ്പുകളിൽ പോയെന്നും എൻ ഐ എ അടക്കമുള്ള അന്വേഷണ ഏജൻസികൾക്ക് വിവരം ലഭിച്ചിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നേതാക്കൾ തുർക്കിയിലെ വിവാദ ചാരിറ്റി സംഘടനാ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ പുറത്തുവന്നിരുന്നു. ഈ കൂടിക്കാഴ്ചയും വിദേശ പണം സ്വീകരിച്ചതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുമാണ് സലാമിനെതിരെയുള്ള നടപടിയിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് പിന്നീട് ജാമ്യത്തിലിറങ്ങിയ സലാമിനെ കഴിഞ്ഞ ദിവസം രാജ്യത്തെ നൂറോളം കേന്ദ്രങ്ങളിൽ നടന്ന റെയ്ഡിൽ മഞ്ചേരിയിലെ വീട്ടിൽ നിന്ന് പിടികൂടുകയും അറസ്റ്റ് ചെയ്ത് ഡൽഹിയിലേക്ക് കൊണ്ടുപോവുകയുമാണ് ഉണ്ടായത്. Shekinah news, Thiruvananthapuram.